ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു പോണ്ടിച്ചേരി ട്രിപ്പിൻ്റെ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പം രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ പോണ്ടിച്ചേരിയിലുണ്ടായിരുന്നു.
ഒക്കെ പോവാ കയ്യിന്നല്ലേ.
അപ്പോൾ കാത്തും അവിടെ ഫ്ലൈറ്റിന് വന്നായിരുന്നു. അപ്പോൾ കാത്തുവിനൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കാത്തു തിരിച്ച് ഡൽഹിക്ക് തന്നെ പോയി. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ബീച്ചിൽ പോയ ഒരിതാണ് ഈ കാണിക്കുന്നത്. അവിടെ പോണ്ടിച്ചേരി ബീച്ചുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം നല്ല അടിപൊളി ബീച്ചാണേ. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, എന്ത് കാറ്റാണെന്നറിയാമോ. ഞാനപ്പോൾ ഇത്രയും കാറ്റ് എനിക്ക് അതുമ്പോൾ നമുക്ക് മൊബൈൽ പിടിച്ചെടുക്കാൻ പോലും പറ്റത്തില്ല, അത്രക്ക് ഇതാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, കാരണം വെച്ചാൽ കല്ലിട്ടേക്കണോണ്ട് നമുക്കൊരു റെസ്ട്രിക്ഷനാണ് അവിടെ. ഇപ്പം ഞാൻ സാധാരണ നമ്മുടെ എറണാകുളമൊക്കെ പോകും, മറൈൻ ഡ്രൈവിലൊക്കെ പോയിരിക്കും. അതൊന്നും ഒന്നുമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര നല്ലൊരു ബീച്ചാണ്. നല്ല എന്താ പറയുക, ഞങ്ങളിവിടെ ഉണ്ടായ അത്രയും ദിവസം ഞങ്ങൾ ബീച്ചിൽ പോയായിരുന്നു. അത്ര രസമാണ് കാണാനായിട്ട്. അപ്പം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ഈ ബീച്ച് കണ്ടോട്ടെ. പോണ്ടിച്ചേരി വരുമ്പോൾ ബീച്ചിൽ കയറാണ്ട് ആരും പോകരുത്, അത്ര അടിപൊളിയാണ്. അപ്പം നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തോന്നത്തില്ല. അപ്പം പിന്നെ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം വീഡിയോ ഒന്നും പെട്ടെന്ന് നമുക്ക്, ഞാനിപ്പോൾ രണ്ട് ഒരു ഒന്ന് രണ്ട് ദിവസം മുടങ്ങിയെന്ന് തോന്നുന്നു.
ഇവിടെ ആരും
അപ്പോൾ നമുക്കങ്ങനെ ഇടാനായിട്ടേ എൻ്റെ ഇത് റോമിങ് ആയിരുന്നു, നമുക്കൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഞാൻ അങ്ങോട്ട് പോണേന്ന് എടുക്കട്ടെ.
ആകെപ്പാടെ കഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് അവിടെ വൈഫൈ എന്തെങ്കിലും ഒരു ഇത് കഫേ ഉണ്ടാകുന്നപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പോൾ എൻ്റെയും ചേട്ടൻ്റെയും ഇതിലും നമുക്ക് നെറ്റ് കണക്ഷനും ഇല്ല, വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അവസാനം പിന്നെ കാത്തു വന്നതിന് ശേഷമാണ് കാത്തുവിൻ്റെ കയ്യിൽ ഞാൻ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പം സത്യം പറഞ്ഞാൽ കുറേ ദിവസം കൂടി, ഒരു മാസം ആയില്ല കാത്തൂരെ കാണാമെന്നുള്ള സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മളിവിടെ റൂം എടുത്തതാണ്. പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നടന്നു പോരാനുള്ള ദൂരമുള്ളൂ. ലിയാസ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ റൂം എടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. വില്ല പോലത്തെ ഒരു റൂമായിരുന്നു. നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. ഒരു ബെഡ്റൂം, പിന്നെ ബാത്റൂം, പിന്നെ നമ്മുടെ ഡൈനിങ് ഹാള് പോലെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ കിച്ചണുണ്ട്.
ഫ്രിഡ്ജ് എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ വേണ്ടി പാത്രങ്ങളുണ്ട്. പിന്നെ ഇൻഡക്ഷൻ കുക്കറുണ്ട്, ഈ ബ്രെഡ് റോസ്റ്റ് ചെയ്യാനുള്ള അതൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല. നമ്മൾ പിന്നെ അടുക്കള ഒന്നും ഇതൊരു ഓവനുണ്ട്, ഒന്നും പാചകമൊന്നും നമ്മൾ ചെയ്തൊന്നുമില്ല. പിന്നെ അവിടെ കൊണ്ടുവന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ഹോളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ഫാമിലിക്കൊക്കെ ശരിക്കും നമുക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ വേറൊരു ബെഡ്റൂമും കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പം ഞാനിത് ഈ റൂം എടുത്തപ്പം അവിടെ വൈഫൈ അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ റൂം എടുത്താണ് കേട്ടോ. അവസാനം ചോദിച്ച് പിടിച്ച് വന്നപ്പോൾ അത് നന്നാക്കണം പിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ എൻ്റെ ദിവസം മുഴുവൻ പോയി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു വലിയൊരു പള്ളിയാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ചെന്നു.
ചോറ് കഴിക്കാൻ പോവാണ്.
അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ കഴിക്കണേണ്. അല്ല സോറി, ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, ഉച്ചക്കത്തെ ലഞ്ച്.
സാലഡുണ്ട്, മോര് കറിയുണ്ട്, സാമ്പാർ,
അപ്പം തിങ്കളാഴ്ച ദിവസമായിരുന്നു, ഞാൻ വെജിറ്റേറിയനൊക്കെയാണ്.
ഉപ്പേരി, പിന്നെ നാല് നാല് തരം ഒഴിച്ചുകറി വേറെ ഉള്ളതുണ്ട്, പപ്പടമുണ്ട്.
ഒരുപാട് ഒഴിച്ചുകറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ചേട്ടൻ ബിരിയാണി എന്താ മേടിച്ചത്. അപ്പം ഞാൻ
ഉച്ചക്കത്തെ ബിരിയാണിയാണ്. തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് ഞാൻ
കുറച്ച് മോരും കൂട്ടിയാണ് കഴിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കറിയും ടേസ്റ്റൊന്നും പിടിക്കത്തില്ല.
വെജിറ്റേറിയനാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചരിച്ചോറാണേ.
നമ്മൾ കഴിക്കാൻ പോവാണ്.
അപ്പോൾ അതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ കാത്തു ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിനെ എത്തത്തുള്ളൂ. അപ്പം ഞങ്ങളവിടെ രാവിലെ ചെന്നു. പിന്നെ ഞങ്ങൾ വൈകിട്ട് ചുമ്മാ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങി. അപ്പം ഞങ്ങൾ നടക്കാനിറങ്ങി നേരെ ബീച്ചിലോട്ടാട്ടെ ഞങ്ങൾ പോകുന്നത്. പിന്നെ കാത്തു വന്നിട്ട് കാത്തൂനെ രണ്ട് ദിവസം ഞങ്ങൾ ബീച്ചിലൊക്കെ കൊണ്ടുപോയി. അപ്പം കൊച്ചിനെ നമ്മൾ കുറേ ദിവസത്തെയാണല്ലോ കാണുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു കൂടെ അവൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ റൂം എടുത്തേക്കണതിൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ച്. നടന്നു പോകാനുള്ള ദൂരമുള്ളായിരുന്നു ബീച്ചിൽ. പിന്നെ നിറച്ച് ഇവിടെ സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ കൂടുതൽ. ഇങ്ങനെ ഈ എന്താ പറയുക, നമ്മുടെ ഇവിടെ ഈ കപ്പലണ്ടി വിൽക്കണ പോലെ അങ്ങനത്തെ ഒരു ഇതിൻ്റെ അകത്താണ് ഇവിടെ ബജിയൊക്കെ വെക്കത്തില്ല, അതുപോലെയാണ് ഇവിടെ എല്ലാം കബാബ് അങ്ങനെയുള്ള സകല സാധനങ്ങളും ഇങ്ങനെ കുക്ക് ചെയ്ത് സന്ധ്യയ്ക്ക് ശേഷം തട്ടുകട പോലെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നതാണേ. നമ്മളപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ ഉണ്ടെങ്കിൽ എല്ലാ കടകളുടെ മുമ്പിലും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് വണ്ടികൾ വാടകയ്ക്ക് പോകാനായിട്ട്. പിന്നെ അങ്ങനെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ വന്ന് അപ്പോൾ ഇവിടേക്ക് എന്താ രസമെന്നറിയാം നിൽക്കണ കാണാനായിട്ട്. നമുക്ക് എന്താ പറയുക, അതുപോലെ നല്ല വ്യൂ ആണ്.
അപ്പം നല്ല എന്താ പറയണത്, നല്ലൊരു തണുപ്പ് കാറ്റും തിരയൊക്കെ കണ്ടിട്ട് നമുക്കെന്ന് പറഞ്ഞാൽ ചേട്ടനൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ എപ്പം ഇറങ്ങിയെന്ന് വെച്ചാൽ മതി. അതുപോലെ നാതെ നിൽക്കാൻ പാകത്തിന് ഷോർട്ട് സൂട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ ഇറക്കത്തില്ല നമ്മളാരെയും. എല്ലാവരും ജസ്റ്റ് ഇതുപോലെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. എന്നാലും തിര അങ്ങനെ എടുത്തോട്ട് വരുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടാ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. നമുക്ക് എന്താ പറയണ, അത് കുറേ നേരം അത് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്
പിന്നെ അവിടെയാണെങ്കിൽ കുറേ ഇങ്ങനെ കച്ചവടങ്ങളൊക്കെ,
കപ്പലണ്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യാൻ വേണ്ടി പെണ്ണുങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടുത്തെ നമ്മുടെ ബീച്ചിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഓരോ ഗാർഡൻ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഞങ്ങളപ്പം അങ്ങനെ ആ അറ്റം ഈ അറ്റം വരെയൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടു. നല്ല രസമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കൊച്ചു വൈകിട്ടേ വരുള്ളൂ. അപ്പം അതിൻ്റെ ഹാപ്പിയിലിരിക്കണേ ഞങ്ങൾ. അങ്ങനെ ഞങ്ങളും കുറച്ച് നേരം പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം അതേ സന്ധ്യയായിട്ട് വരണേണ്. അപ്പം ശരിക്കും ഞാൻ മൊബൈലെടുത്ത് പിടിച്ചിങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കയ്യിൽ നിന്ന് ഇങ്ങനെ തുള്ളി തുള്ളി ഇത് പോണേണ്, അത്ര ശക്തിയായിട്ടാണ് ഇത് അടിക്കുന്നത്. അപ്പം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുടിയൊന്നും എനിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് കിട്ടുന്ന പോലുമില്ല, അതുപോലെ ഇങ്ങനെ പറന്ന് ഇതായിക്കൊണ്ടിരിക്കുകയാണ് മുടി. പിന്നെ ഞങ്ങളിത് കുറേ നേരം ബീച്ചിലൊക്കെ ഇരുന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോണേണേ. അപ്പം വഴിവക്കിലും ഒക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇരുന്ന് ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പം എല്ലാ ഫുഡൊക്കെ ഒന്ന് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ എന്തൊക്കെയാണ്. അപ്പോൾ ഈ തട്ടുകട പോലത്തെ കടകളിലാണ് ഇങ്ങനെ ഓരോ തരം ഫുഡുകളും കാര്യങ്ങളൊക്കെ. അപ്പം അതെല്ലാം കണ്ടു. പിന്നെ അവിടെ ഞങ്ങളുടെ റൂമൊക്കെ എടുത്ത് തൊട്ടടുത്തൊരു പള്ളിയാണേ. അപ്പം ഏതോ സേക്രട്ട് ഹാർട്ട് പള്ളിയാണ്, പോണ്ടിച്ചേരി സേക്രട്ട് ഹാർട്ട് പള്ളിയാണത്. അപ്പം അവിടുത്തെ കുർബാനയൊക്കെ എന്ന് പറഞ്ഞാൽ തമിഴിലാണ്. നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഒരിതാണ്, നമ്മൾ ഈ മലയാളികൾ അങ്ങനത്തെ കുർബാനയും കാര്യങ്ങളൊക്കെ അല്ലേ കേട്ടേക്കുന്നത്.
പിന്നെ ഇത് പള്ളിയുടെ പുറത്തുള്ള വ്യൂ ആണ്.
അപ്പോൾ ചേട്ടനും ഞാനും കൂടി പള്ളിയിൽ വന്നു. ഞാൻ കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത്.
അപ്പോൾ അവിടെ പുറത്ത് തന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ഗുഹ പോലെ ഒരു ഇതിൽ നല്ല രസമുണ്ടായത് കാണാനൊക്കെ.
എന്നിട്ട് തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോയി.
അപ്പോൾ അത് ഇവിടെ കണ്ടോ, ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അടുത്ത് ഞങ്ങൾ ഒരു അമ്പലത്തിലോട്ടും കൂടി പോയിട്ടാ. അത് തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പലവും ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിശയമാവും അവിടുത്തെ പൂജകളും ആചാരങ്ങളൊക്കെ കാണുമ്പോൾ.
പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി, നല്ല വലിയ പ്രതിഷ്ഠയാണ് അവിടെ. അവിടെ അമ്പലത്തിലെന്തോ വിശേഷമാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെയൊക്കെ കറങ്ങി പിന്നെ റൂമിലെത്തി.
ഏ ആ അതെ, കൃഷ്ണന്റെ ഉത്സവം.
പിന്നെ അവിടെ എന്തോ ഡാൻസോ അതൊക്കെയായിരുന്നു അമ്പലത്തിൽ. ദീപാരാധന കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ. അവിടുത്തെ ആചാരങ്ങളൊക്കെ നമ്മളിൽ നിന്നൊക്കെ കുറച്ച് ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പോണ്ടിച്ചേരി ഞാൻ ആദ്യമായിട്ട് പോണേണ്. നല്ല രസമുണ്ട് അവിടുത്തെ ഓരോരോ ഇതൊക്കെ കാണാനും. യാതൊരു വ്യത്യാസമുണ്ട് നമ്മുടേതായിട്ട് അവരുടേത്. അങ്ങനെ അമ്പലത്തിലും പള്ളിയിലൊക്കെ ഞാൻ കയറി. അവിടുത്തെ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ മുട്ടൻ പള്ളിയാണ്. പിന്നെ ഞങ്ങളിങ്ങനെ പോകുന്ന വഴി ഓരോരോ കടകളിൽ തട്ടുകടയിൽ, അതായത് ഒരു ദോശ, പിന്നെ അങ്ങനെ ചിക്കൻ ഫ്രൈ, അങ്ങനെ പിന്നെ അപ്പുറത്താണെങ്കിൽ സൂപ്പ്, അങ്ങനെ സ്ട്രീറ്റ് ഫുഡിൻ്റെ തന്നെ ഒരു ബഹളമാണ്. അതായത് കൂടുതൽ ഈ നമ്മുടെ ബീച്ചുമൊക്കെ ഉള്ള കാരണേ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു വരുമ്പോൾ പെട്ടെന്നൊക്കെ ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കും.
പിന്നെ അത് കഴിഞ്ഞു കാത്തു വൈകിട്ട് ഫ്ലൈറ്റിന് വന്നു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം അവളായിട്ടൊന്ന് ബീച്ചിൽ വന്ന്. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ ബീച്ചിൽ വന്നിട്ടേ, ഒരു അവളായിട്ട് ഒരു ദിവസം വന്ന് പിറ്റേ ദിവസം ഒന്നും കൂടി വന്ന് ഞങ്ങൾ കണ്ടിട്ട് ഇവിടുന്ന് പോരാൻ തോന്നിട്ടില്ല. അത്ര രസമാണ് കാണാനായിട്ട്, നമ്മുടെ ബീച്ച് കാണാനായിട്ട്. അപ്പോൾ കണ്ടോ, നല്ല തിര. വൈകിട്ടുള്ള സമയമാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ എനിക്കിവിടെ വൈഫൈ എന്തോ തകരാറിലായ കാരണമാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഒത്തിരി ആൾക്കാരിങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വൈകുന്നേരം. അപ്പം നമ്മുടെ ഒരു ഇതൊരു വാക്ക് വേ പോലെയാണ്. അപ്പം നമുക്ക് എന്താ പറയുക, നടക്കാനുള്ളവരുണ്ട്, ഒത്തിരി പേര് നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, അങ്ങനെ പല ആൾക്കാരും ഉണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒത്തിരി ഒത്തിരി ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വ്യൂസുള്ള, അല്ല നല്ല വ്യൂ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇപ്പം സന്ധ്യയായി തുടങ്ങിയേ. അപ്പോൾ പിന്നെ നമുക്ക് സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പാടാണ്. നമുക്ക് എന്താ പറയുക, ആകെ ഇരുട്ടായിക്കണോണ്ടേ ഒരു സുഖം ഉണ്ടാവില്ല പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് അച്ഛനും മോളും കൂടി ഇന്ന് എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ വഴിയെ ഒന്ന് കാണിച്ചു തരാം.
പിന്നെ അവിടെ തന്നെ ഒരു അംബേദ്കറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ചെറിയൊരു എന്താ പറയുക മ്യൂസിയം പോലെയൊക്കെ. അപ്പോൾ വെറുതെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കയറി. അപ്പോൾ എനിക്ക് ബീച്ചിലൊക്കെ പോയി വന്നിട്ട് ആകെ നമ്മൾ എന്താ പറയണത് കുഴഞ്ഞ പോലെയാണ് നമ്മളിവിടെ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഇതെടുത്ത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമുക്ക് അവിടെ ഒരു ഈ ബീച്ചിൻ്റെയൊക്കെ സൈഡിൽ തന്നെ എപ്പോഴും ഇങ്ങനെ ഓരോ കടകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ പേഴ്സ്, കമ്മൽ, അങ്ങനെയുള്ള തൊപ്പി. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാണേ. എല്ലാം ഭയങ്കര വില. അതെപ്പോഴും ബീച്ചിൻ്റെ സൈഡിലാകുമ്പോൾ ഉമ്മാരൊക്കെ പൈസ കൂട്ടും. അപ്പോൾ അത് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് അപ്പോൾ അവിടെ എന്തോ ഒരു സാധനം ഒരാളുണ്ടായിക്കൊണ്ടിരിക്കണേണ്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ നൂറാൾക്കാരാണ്. പിന്നെ ഞങ്ങൾ വന്ന വഴി പാർസൽ മേടിച്ചുകൊണ്ട് വന്ന് ചപ്പാത്തിയും സാലഡും ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവും. അപ്പോൾ ഞാൻ പള്ളിയുടെ അകത്തോട്ടൊക്കെ ഒന്ന് കയറി. അപ്പോൾ ഇത് ഞങ്ങൾ പിറ്റേ ദിവസം പുറത്ത് വേണ്ടി പോയപ്പോൾ എടുത്താണ്. പിന്നെ ഞാൻ കാത്തുവിനെ കണ്ടിട്ട് എന്താ പറയണ എത്ര ദിവസം കൂടി കൊച്ചിനെ കാണണതാണ്. പിന്നെ ഞങ്ങൾ കുറേ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടം എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നാളെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.